നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക്? ഇതിൻ്റെ കാരണം സിമ്പിളാണ്. മരം മോയ്സ്ചർ അബ്സോർബ് ചെയ്യുന്നു. മോയ്സ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും. അത് ഇതിൻ്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മൾ ചിലപ്പോൾ ചവിട്ടി തുറക്കാൻ നോക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം അടച്ച് തുറക്കാൻ ശ്രമിക്കും. സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ്. Steel doors and windows ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ, ഈ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും നിങ്ങൾക്ക് വരാനും പോകുന്നില്ല. എത്ര വർഷങ്ങളോളം നിങ്ങൾ സ്റ്റീൽ ഡോർസ് അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും. ഇങ്ങനെ പലവട്ടം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മരത്തിൽ നിന്ന് സ്റ്റീലിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5900. ഇത് 6 4 9 ഇഞ്ച് 4 ഇഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് 6900 രൂപയാണ്. മെയിൻ ഡോർസിൽ നമ്മൾക്ക് 4 സൈസിൽ അവൈലബിൾ ആണ്. 5 3, 6 4, 8 4, 9 4. ഇതേ 4 സൈസുകളിൽ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ മൺചാരി വെക്കാനും മൺചാരി വെക്കാത്തതും അതുപോലെ തന്നെ ഫിക്സ്ഡ് മൺചാരിയുള്ള മോഡലുകളും ഒക്കെ അവൈലബിൾ ആണ്. 6 ഇഞ്ച് തിക്നെസ് 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് ഈ ഡോർ ഫ്രെയിം വരുന്നത്. ഈ 4 ഇഞ്ച് കൂടാതെ എക്സ്ട്രാ മൺചാരി കൂടെ ഇതിന് ഫുൾ ലെങ്ത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 7500 രൂപ മാത്രമാണ്.